രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയും നല്ല തണുപ്പും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ നനയാൻ വേണ്ടി ബൈക്കുമായിട്ട് പോയാലോ എന്നുള്ളൊരു പ്ലാൻ വന്നു. അപ്പോഴാണ് നമ്മളെ ഈ റെയിൻ കോട്ടില്ല. അപ്പോൾ രാവിലെ കോട്ടയത്ത് പോയി റെയിൻ കോട്ടൊക്കെ മേടിച്ച് ഞങ്ങൾ സെറ്റായിട്ട് പയ്യെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. മഴയുടെ മഞ്ഞിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല കേട്ടോ. ഇതാണ് നമ്മുടെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലെ കൂടെ പോകുമ്പോഴത്തേക്കിനും ഇവിടെ നിർത്തിയില്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിക്കുക, കാല് തന്നെ അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര അപകടമാണ്. അപ്പോൾ താഴെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കാനും ചായ കുടിക്കാനും നൈസ് വൈബൊക്കെ ആകാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളെപ്പോലെ തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഞാൻ രാവിലെ കോട്ടയത്ത് പോയി റെയിൻ കോട്ട് എന്നത്തിന് മേടിച്ചാന്ന് എനിക്കറിയാൻ മേലാതെ. ഭാഗ്യത്തിന് പാൻറ് ഇട്ടില്ല കേട്ടോ, ഞാനത് ബാഗിനകത്ത് കയറ്റി സെറ്റ് ചെയ്തേക്കുവാ. പാൻറ്റും കൂടി ഇട്ടിരുന്നേ കോമഡിയായി പോനെ. പാൻറ് ഇട്ട് റെയിൻ കോട്ട് ഇട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ മഴയെന്ന് പറയുന്ന സാധനമില്ല. വീട്ടിൽ നിന്ന് ഇവിടം വരെ വരുന്നോടം വരെ ഒരു മഴയില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും ആ കോട്ടയിലോട്ട് വീണിട്ടില്ല ഇതുവരെ. എന്തായാലും കൊള്ളാം. ഇവിടുന്ന് താഴേക്ക് പോകുന്നിടത്തൊരു ചായക്കടയുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയി ചായ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. അല്ലേ ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ കുട്ടിക്കാനത്ത് നേലപ്പാറയ്ക്ക് കിടക്കുന്ന റോഡാണേ. അപ്പം അവിടെ കുറച്ചിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു ചായക്കട കാണാം. അവിടെയാണ് നമ്മളിപ്പം ചായ കുടിക്കാൻ വേണ്ടി കയറിയത്. അപ്പം എന്തായാലും കൊള്ളാം. നമുക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിച്ച് പയ്യെ വെയിറ്റ് ചെയ്യാം. എങ്ങാനും കോട കയറി വന്നാലോ. സാധാരണ എപ്പോൾ കുട്ടിക്കാനത്ത് വന്നാലും നല്ല രീതിയിൽ കോടയുള്ള ഒരു സ്ഥലമാണ് കുട്ടിക്കാനം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മറ്റേ കൊടൈക്കനാൽ പോകുന്ന സമയത്തൊക്കെ ഇതിലെ കൂടെ പാസ് ചെയ്ത് പോയപ്പോൾ ഫുള്ള് കോട കയറിയിട്ട് ഒന്നും കാണത്തില്ലാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തുന്ന ഇന്ന് ഇപ്പം നമ്മളോടൊക്കെ മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇവിടെയൊക്കെ നല്ല കിടിലം വൈബായിരിക്കും എന്ന് കരുതി വന്നതാണ്. പക്ഷേ എന്തായാലും അങ്ങ് ദൂരെയുള്ള മല വരെ കൃത്യമായിട്ട് കാണാമെന്നുള്ള ഒരു ഒരു രീതിയിലുള്ള മഞ്ഞും ഇല്ല, ഒരു കോടയും ഇല്ല, ഒരു തണുപ്പ് പോലും ഇല്ല ഇവിടെ. നല്ല ബജിയുണ്ട് കേട്ടോ, നല്ല ബജിയും ചായയും. അപ്പം അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യും, എങ്ങാനും കോട വന്നാലോ. ഇപ്പം അരമുക്കാൽ മണിക്കൂറായി ഞങ്ങളിവിടെ വന്നിട്ട്. ഒരു രക്ഷയില്ല കേട്ടോ, മഞ്ഞ് വരുന്നതിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല. ഇവിടെ ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് മൂന്നാല് ചായയും കുടിച്ചു.
ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ സമയം ഏഴരയായി, ഇതുവരെ മഞ്ഞും ഇല്ല, ഒരു തരത്തിലുള്ള തണുപ്പും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്നും കൂടി വരണം. എന്തായാലും അടുത്ത ദിവസം ഞാൻ എന്തായാലും വരും. മഴ നനഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ, ഈ റെയിൻകോട്ട് നനയ്ക്കണ്ടേ. അപ്പോൾ എന്തായാലും കയ്യിൽ നിന്ന് പോയ ഒരു വ്ളോഗ് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.